ഹായ് ഫ്രണ്ട്സ്, സോ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് സോഷ്യൽ സയൻസിൻ്റെ ഏഴാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് വ്യക്തിയും സമൂഹവും. സോ ഈ ഒരു ചാപ്റ്ററിൽ കുറച്ച് ചെറിയ ആ, കുഞ്ഞു ചാപ്റ്ററാണ്. സോഷ്യോളജിയായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റിലെ വരുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൽ കുറച്ച് ഡെഫിനി ഡെഫിനേഷൻസ് ആണ് മെയിനായിട്ടുള്ളത്. ഓരോന്ന് സമൂഹം എന്താണെന്നുള്ളതും അത് മുമ്പ് ഏഹ്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് P S C point of വ്യൂവിലാണെങ്കിൽ. അപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് എന്താ എന്തായാലും ഇതിൻ്റെ എല്ലാ ഡെഫിനിഷൻസ് കറക്റ്റ് എന്ത് ചെയ്യണം, അവിടെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഗ്രീൻ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, എന്താണ് വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്ന് ചോദിക്കാം. അപ്പോൾ ഗ്രീൻ, അപ്പോൾ ഓർത്തോക്കണം, കാരണം ഇതുപോലുള്ള ഈ സോഷ്യോളജിയുള്ള മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ഓരോ ഡെഫിനിഷൻസ് പറഞ്ഞിരിക്കുന്ന ഓരോ എന്തായിരിക്കും, സോഷ്യോളജിസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവരുടെ പേരുകൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടെ ഓർത്ത് വെക്കേണ്ടി വരും. ഇനി ആദ്യമായിട്ട് ഇതിൽ എന്താണ്, അപ്പോൾ സമുദായം നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, സമുദായമല്ല സോഷ്യൽ സമൂഹം എന്നുള്ളത് ഓൾറെഡി ഒരു ടോപ്പിക്ക് നമ്മൾ എടുത്ത് കഴിഞ്ഞതാണ്. സമൂഹം എന്നുള്ളതിൻ്റെ ഡെഫിനേഷനൊക്കെ അതിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു അഡീഷണൽ എന്നുള്ള രീതിയിലാണ് അടുത്തത് പറയാൻ പോകുന്നത്. ഇപ്പോൾ സമുദായം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി, അതേപോലെ സമാജം അല്ലെങ്കിൽ അസോസിയേഷൻ തുടങ്ങിയവ എന്താണ്, സമൂഹത്തിൻ്റെ ഭാഗങ്ങളാണ്. ഓക്കെ, അതൊന്ന് ഓർത്ത് വെക്കണേ, അതൊക്കെ സമൂഹത്തിൻ്റെ ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് സമുദായം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന ഫസ്റ്റ് ഡെഫിനിഷൻ കേട്ടോ. സമൂഹം ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് അത് ഡിസ്കസ് ചെയ്യാത്തത്. അപ്പോൾ സമുദായം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി എന്താണെന്നുള്ളതാണ്. ഒരു നിശ്ചിത പ്രദേശത്ത് നാം ഒന്നാണ് എന്ന വികാരത്തോടെ ജീവിക്കുന്ന വ്യക്തികളുടെ സംഘമാണെന്ത്, സമുദായം. ഇമ്പോർട്ടൻ്റ് ആണ് ഇത്, അതേപോലെ തന്നെ എടുത്ത് ചോദിക്കും. ഒരു നിശ്ചിത പ്രദേശത്ത് നാം ഒന്നാണ് എന്ന വികാരത്തോടെ ജീവിക്കുന്ന വ്യക്തികളുടെ സംഘമാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ഓപ്ഷൻ എ ബി സി ഡിയിൽ തരും. ഇനി നിശ്ചിതമായ പ്രദേശത്തെ താമസവും കൂട്ടായ പ്രവർത്തനങ്ങളും എന്ത്, സദൃഢമായ സുദൃഢമായ ബന്ധങ്ങളും അതേപോലെ സമാനമായ സാംസ്കാരിക മൂല്യങ്ങളും എന്ത് ചെയ്യും, സമുദായത്തിന്റെ പ്രത്യേകതകളാണ്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. സമൂഹമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമുദായം എന്താണ്, ചെറുതാണ്. എന്നാൽ സമൂഹത്തിലുള്ളതിനേക്കാൾ ആത്മബന്ധം എന്തുണ്ടാവും, സമുദായത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ സാമൂഹ്യ ജീവിയാക്കി മാറ്റുന്നതിൽ സമുദായം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. സമുദായവും അതേപോലെ തന്നെ സമാജവും എന്താണ്, സമൂഹത്തിന്റെ ഭാഗങ്ങളാണെന്നുള്ളത് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ചിലപ്പോൾ അത് തന്നെയായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. സമുദായം, സമാജം തുടങ്ങിയവ സമൂഹത്തിന്റെ ഭാഗങ്ങളാണ് അല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിൽ വരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റേണ്ടി വരും. ഇനി അടുത്തതാണ് സമാജം അല്ലെങ്കിൽ അസോസിയേഷൻ. വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടൊപ്പം പൊതു നന്മയ്ക്ക് വേണ്ടി കൂടിയാണ് എന്ത് ചെയ്യുന്നത്, സമാജങ്ങൾ രൂപം കൊള്ളുന്നത്. ഇപ്പം നമ്മൾ സ്കൂളുകളൊക്കെ ഇപ്പോൾ വിദ്യാരംഗം, വിദ്യാരംഗത്തിന്റെ കലാസാഹിത്യം എന്നുള്ളതിൻ്റെയൊക്കെ എന്തുണ്ടാവും, സമാജം ഉണ്ടാവും. വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെ സമാജം എന്നൊക്കെ അല്ല, അസോസിയേഷൻസ് അല്ലെങ്കിൽ ആ, ഒരു സ്ഥലത്തുള്ള വീടുകളുടെ ഒരു അസോസിയേഷൻസ്, ആ അങ്ങനെയുള്ള രീതിയിൽ അസോസിയേഷൻസ്, ഇത് റെസിഡൻസ് അസോസിയേഷനുകൾ, അതേപോലെ തൊഴിലാളി സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങിയൊക്കെ എന്താണ് സമൂഹങ്ങൾ, സമാജങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓർത്തോക്കണം, ഉദാഹരണം ഓർത്തോക്കണം. സമാജങ്ങൾക്കുള്ള ഉദാഹരണത്തിൽ പെടുന്നത് പെടാത്ത രീതിയിൽ ചോദിച്ചാൽ വിദ്യാർത്ഥി സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻസ് ഒക്കെ എന്താണ്? സമാജങ്ങളാണ്. ഇനി എന്താണ് സമാജം എന്നുള്ളത് ബൊഗാർഡസ് പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായത്തിൽ ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്ത്? സമാജം. ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്ത് പറയുന്നത്? സമാജം എന്ന് പറയുന്നത്. അപ്പോൾ ബൊഗാർഡസിന്റെ അഭിപ്രായത്തിലുള്ള ഒരു കോട്ടാണ്. ഇനി അടുത്തത് സമൂഹമില്ലെങ്കിൽ വ്യക്തിയില്ല എന്ന പോലെ തന്നെയാണ് എന്ത്? വ്യക്തി ഇല്ലെങ്കിൽ സമൂഹവും ഉണ്ടാവില്ല. അപ്പോൾ വ്യക്തിയും സമൂഹവും പരസ്പര പൂരകങ്ങളാണ്. അതായത് വ്യക്തികൾ ചേർന്നിട്ടാണ് സമൂഹം ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ വ്യക്തികളുടെ വളർച്ചയ്ക്ക് സമൂഹമാണോ, അതേപോലെ സമൂഹം ഉണ്ടാവാൻ വ്യക്തികളും ആവശ്യമാണ്. ഇനി എന്താണ് സോഷ്യലൈസേഷൻ അല്ലെങ്കിൽ സാമൂഹീകരണം എന്താണെന്നുള്ളതാണ് പറയുന്നത്. ഒരു വ്യക്തിയെ സമൂഹത്തിൽ ജീവിക്കാൻ പ്രാപ്തനാക്കുന്ന പ്രക്രിയയാണിത് സാമൂഹീകരണം അല്ലെങ്കിൽ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അത് ഏകദേശം കിട്ടും നിങ്ങൾക്ക്. ഇനി അതിൽ ഓഗ്ബേണിൻ്റെ ഒരു കോട്ടുണ്ട്. എന്താണ്? വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായി പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് എന്ത്? സാമൂഹീകരണം. വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായിട്ട് എന്ത് ചെയ്യാൻ പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് എന്ത്? സാമൂഹീകരണം അല്ലെങ്കിൽ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി സാമൂഹീകരണത്തിന് സഹായികൾ, അതായത് സാമൂഹ്യ സോഷ്യലൈസ് ചെയ്യാൻ കുറേ മെത്തേഡുകളുണ്ട് അല്ലേ, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് സാമൂഹീകരണം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതിന് പല ഘടകങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. ആ അങ്ങനെ സഹായിക്കുന്ന ഘടകങ്ങളിൽ ചിലതാണ് ഏതൊക്കെ? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കുടുംബമാണ് അല്ലേ? കുടുംബത്തിൽ നിന്നാണ് ഒന്ന് സോഷ്യലൈസ് ചെയ്യാൻ പഠിക്കുന്നത്. പിന്നെ കൂട്ടുകാർ, അതേപോലെ വിദ്യാലയം, മാധ്യമങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി ഘടകങ്ങൾ എന്തുണ്ട് നമുക്ക് സോഷ്യലൈസേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് വരുന്നില്ല കുടുംബ ഇതിലൊന്നും, അതുകൊണ്ട് ഞാനൊന്ന് അടയാളപ്പെടുത്താത്ത കേട്ടോ. അപ്പോൾ ഇത്രയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് വരുന്നത്. ഇതിൻ്റെ സംഗ്രഹത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഓർത്ത് വെക്കാനുള്ളത് ഞാൻ പറഞ്ഞില്ല, രണ്ട് അഭിപ്രായപ്പെട്ട ഓഗ്ബേണിൻ്റെതും അതേപോലെ രണ്ട് കോട്ടുകളും നിങ്ങൾ ഓർത്ത് വെക്കണം. അതേപോലെ എന്താണ് സമുദായം എന്നുള്ളതും എന്താണ് സമാജം എന്നുള്ളതും എന്ത് ചെയ്യണം, അവിടെ വൃത്തിയായിട്ട് പഠിക്കണം. നമുക്ക് അടുത്ത ഒരു ടോപ്പിക് ഉണ്ട്. അടുത്ത ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. അടുത്ത ടോപ്പിക്കിൽ വേറൊരു ക്ലാസ്സിൽ കാണാം. Okay, bye.